കാറിന്റെ അടുത്ത് മാത്രമല്ല ബ്രോ, ഇതേപോലെ നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിലും പറയണം. കമോൺ, പറയൂ.
അപ്പൊ ആണെങ്കിൽ
ഏ? ഇല്ല, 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 നീ അവിടെ നില്ല്.
സിബിൻ പ്രസ് മീറ്റ്.
നിന്നെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കട്ടെ.
സീസൺ 4 കഴിഞ്ഞിട്ട് സീസൺ 5-ന്റെ തുടക്കത്തിൽ ഞാൻ ബിഗ് ബോസിൽ പോകണം എന്നുള്ള ആഗ്രഹം പറഞ്ഞ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം ആയ സമയത്ത് ഞാൻ റോബിന് നല്ല കണക്ഷനിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ സംസാരിച്ച സമയത്ത് റോബിൻ എനിക്ക് അതിന്റെ നമ്പേഴ്സും കാര്യങ്ങളും ഫോർമാറ്റ് റോബിൻ ഫസ്റ്റ് അയച്ചു കൊടുത്ത ആ ഒരു ഫോർമാറ്റൊക്കെ അയച്ചു തന്നിട്ട് സെയിം ഫോർമാറ്റിൽ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്.
അതെ അതെ
അതിനുശേഷമാണ് ഇതിന്റെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഓക്കെ, എന്തായാലും സീസൺ 6-ലേക്ക് എന്താ പറയാ, ആയിട്ട് സീസൺ 6-ലേക്ക് എന്താ പറയാ, വൈൽഡ് കാർഡായിട്ട് പോകാൻ സാധിച്ചു.
സോ അതിനൊരു ബിഗ് thanks ഉണ്ട്.
പിന്നെ 5 ലക്ഷം അല്ല, നീ 20 ലക്ഷം എടുത്തിട്ടായിരുന്നു വരേണ്ടിയിരുന്നത് അല്ലേ? പക്ഷെ കുഴപ്പമില്ല, 5 ലക്ഷം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ആൻഡ് ചോദിക്കായിരുന്നു, നിങ്ങളാണ് ചോദിക്കേണ്ടത്.
സായിന്റെ കളി എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ സായിന്റെ കളി കണ്ടിട്ടില്ല, പക്ഷെ ചില ചില വീഡിയോസ് കാണുമ്പോഴത്തേക്ക് രസകരമായിട്ട് തോന്നി.
നല്ല ഫണ്ണായിരുന്നു.
പിന്നെ എസ്പെഷ്യലി പുള്ളിക്കാരന്റെ വൈഫിന്റെ എന്താ പറയാ, പുള്ളിക്കാരിയുടെ എന്താ
ഭയങ്കര
ഫേസിങ്.
പറയാ, പക്ഷെ ജെന്യൂൻ ആയിട്ട് ചെയ്തു കേട്ടോ. ഹസ്ബൻഡ് ആണെന്നൊന്നും നോക്കിയില്ല, അതിൽ hats off, big hats off. സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, അറ്റ് the same time കൊടുക്കുന്നുണ്ടായിരുന്നു.
എന്നെ ട്രോളാൻ വേറെ ആരുടെ ആവശ്യമാണ്?
അല്ല, റോബിൻ പറഞ്ഞിരുന്നല്ലോ secret ഏജന്റിന്റെ ഒരു ലൈവിൽ പറഞ്ഞില്ലല്ലോ, മറ്റേ റിയാക്ഷൻ ചെയ്യണ പോലെ അല്ല ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞില്ലോ.
ആ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും കൊടുക്കണ്ടേ ബ്രോ.
ആ അതെ
അല്ല, ഞാൻ ഒരു
ഇരുന്നിരുന്ന് എന്നെ പാസ്റ്റർന്നും അതൊന്നും ഇതൊന്നും എല്ലാം പറയുമ്പോഴേ അറ്റ്ലീസ്റ്റ് ഞാൻ അതിനുശേഷം ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ.
അതെ അതെ
ഒന്ന് അമർത്താലോ, ഒന്ന് അമർത്താലോ പഴയ സാധനം.
ഏ എന്താണ്?
നിങ്ങൾ രണ്ടുപേരും കൊടുക്കുന്നത് തന്നെ നല്ലൊരു മെസ്സേജ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്ത ആളുകളാണ്.
അല്ല, ബേസിക്കലി ഇത്രേ ഉള്ളൂ.
റിവ്യൂ ആയിട്ടായാലും
അല്ല,
ഇല്ല, സി ഇപ്പൊ ഞാൻ
ഈ
ഇത്രയല്ലേ ഉള്ളൂ വിഷയം.
പറഞ്ഞില്ലേ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് പോലും നല്ലൊരു മെസ്സേജ് അല്ലേ?
എന്തോ ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, ഞാൻ ബേസിക്കലി അത്രേ പറയാനുള്ളൂ. സോഷ്യൽ മീഡിയയിൽ കാണുന്നതിനപ്പുറം ഈ പറഞ്ഞ രീതിയിൽ പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഒന്നും ആര് തമ്മിലും ഇല്ല. എല്ലാവരും കാണുന്ന സമയത്ത് കെട്ടിപ്പിടിച്ച് സംസാരിച്ച് സന്തോഷിച്ച് ഇല്ലാത്ത
അല്ല, ഇന്ന് തന്നെ ആക്ച്വലി എന്നെ റിവ്യൂ ചെയ്യുന്നതിൽ പല ചാനൽസും നേരിട്ട് ഇന്നാണ് കണ്ടത്. എൻ്റെ അടുത്ത് വന്നത്, ചേട്ടാ ഞാൻ ബ്രോയിനെ പറ്റി നെഗറ്റീവ് കുറെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതൊക്കെ കുഴപ്പമില്ല ബ്രോ, സി ഇപ്പൊ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം, എന്നാലേ എനിക്ക് തിരുത്താൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഇപ്പൊ അലറാറില്ല, ഭയങ്കര വലിയ രീതിയിൽ ലൗഡായിട്ട് സംസാരിക്കാറില്ല. അതൊക്കെ പലർക്കും ചിലപ്പോൾ കുറച്ചൊരിക്കലും അതൊരു പ്രശ്നമായിട്ട് തോന്നി. അപ്പൊ ഞാൻ
നിവിൻ പോളി അലറിയല്ലോ.
അല്ല, ഓരോ മനുഷ്യരും അയാളുടെ നെഗറ്റീവ് തിരിച്ചറിയുമ്പോഴല്ലേ.
അത്രേ ഉള്ളൂ.
ഇപ്പൊ സായി ആയാലും പറഞ്ഞിരുന്നു, ബിഗ് ബോസിൽ പോയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചെന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ, ആ എക്സാക്ട്ലി.
സീസൺ 4-ല് റോബി ഉണ്ടാക്കിയ ഒരു ഓളം പിന്നീട് ആർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ആ ഒരേ ഒരു സെക്കൻഡ്, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ വലിച്ചു കീറി സായി കൃഷ്ണ എന്നുള്ള ക്യാപ്ഷൻ ഞാൻ കണ്ടു.
അതൊരു
ജെറിനെ
അത് നമ്മൾ ട്രെൻഡിനനുസരിച്ച് നമ്മൾ ഇടും.
എല്ലാം കാണുന്നുണ്ട്.
പക്ഷെ എങ്കിൽ പോലും ആ ഒരു ഓളം ഉണ്ട്.
Okay, and thank you so much. Okay, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ. ഇതിലുള്ള കണ്ടസ്റ്റൻസ്
ഇവരാരെയും വെറുതെ വിടാൻ പാടില്ല.
ആണെങ്കിലും പിന്നെ ഇനി വരാൻ പോകുന്ന ഇറങ്ങുന്ന കണ്ടസ്റ്റൻസ് ആണെങ്കിലും ആർക്കും സൈബർ ബുള്ളിങ് മാക്സിമം ചെയ്യാതിരിക്കുക, ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇനി വരട്ടെ.
റോബിൻ ചേട്ടാ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിനെതിരെ ഒരുപാട് പരാതികൾ വരുന്നുണ്ട്.
ആഹാ, Okay, bye.
ഇപ്പൊ സിബിനാണെങ്കിൽ
ഇല്ല ഇല്ല, കാറിന്റെ അടുത്ത് മാത്രമല്ല ബ്രോ, ഇതേപോലെ നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിലും പറയണം. കമോൺ, പറയൂ.
അപ്പൊ ഇപ്പൊ ഇന്നാണെങ്കിൽ
ഏ? ഇല്ല, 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 നീ അവിടെ നില്ല്.
സിബിൻ പ്രസ് മീറ്റ്.
നിന്നെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കട്ടെ.
അറിയോ?
ഓക്കെ ഓക്കെ, പോയിട്ട് വരാം, പോയിട്ട് വരാം. എന്താ വന്നോ? ആ.
സിബിനാണെങ്കിൽ ഇന്ന് പ്രസ് മീറ്റ് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണ്ടായി.
ഇതൊക്കെ ചോദിച്ചോ, കാറിന്റെ അകത്ത് മാത്രമല്ല ഏട്ടാ, ഇവിടെ ഇരുന്ന് നീ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഗുരുതരമായ
ദേ, ദേ, ചോദിച്ചോ, ചോദിച്ചോ. ഫുൾ ആളുണ്ട് ഏട്ടാ.
അതെ.
Come on, come on.
ആ,
അയ്യോ, ഇല്ല, ഇല്ല.
ചേട്ടാ, സിനിമയുടെ കാര്യം
ചെയ്യും, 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 ചെയ്യും.
ചെയ്യണം.
നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. Thank you, thank you, thank you bro, thank you.